ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മിനിഞ്ഞാന്ന് മേടിച്ച ആ ചെടികളില്ലേ, അഥവാ ഇന്നലെ ആയിരിക്കും നിങ്ങൾ ആ വീഡിയോ കണ്ടത്. ഇന്നലെ മേടിച്ച ആ ചെടികളെ നമ്മൾ ഇന്ന് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചാണകം സെറ്റാക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചാണകം മേടിക്കാൻ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു പശു ഫാമിൽ കറങ്ങി തിരിഞ്ഞെത്തിയിട്ടുണ്ട്. ഇവിടെ എങ്കിലും പശു നമുക്ക് ചാണകം വെച്ചിട്ടുണ്ടാവണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മിക്കവാറും ഇപ്പം ചമ്മിട്ട് തിരിച്ചു വരും. അറിയില്ല, ഈ പശു ഫാം ആയതുകൊണ്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഉണ്ടോ ഗൈസ്? നമുക്ക് ആ ഫാമിൻ്റെ ഉള്ളിലേക്ക് പോവാം. ചീഞ്ഞ മണമായിരിക്കാം. കയറിയപ്പോഴേ പശുവിൻ്റെ മണം. ആ, അപ്പൊ ഗൈസ്, നമ്മൾ ഇതിനു മുമ്പ് രണ്ടിടത്ത് പോയിട്ട്, ആ ഇതെന്തിന്റെ കൂടെ പശുവിന്റെ
പട്ടിക്കൂട.
കൂടാണ്
അതിനകത്ത് പശു കിടക്കുമല്ലേ?
ഗൈസ്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് രണ്ടിടത്ത്, ഇത് ഓടയാണോ? ചെറുതോ
ഇത് ഓട പിന്നെ.
ഗൈസ്? ഇതിന്റെ അപ്പുറത്ത് നമ്മുടെ, അയ്യോ ദേ പശു ഓടി നിൽക്കുന്നു. ക്ടാവ് ഇല്ലേ? ദേ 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 പശു പശു ഓടി കളിക്കണ ചാടുക. ദൈവം, അതെങ്ങാനും ഇങ്ങോട്ട് വന്നോണ്ടല്ലോ ഞാൻ ചേട്ടന് കഴുത്തേ തൂങ്ങിയിരിക്കും ഗൈസ്.
ഞാനോട്.
അപ്പൊ ഇന്നടുത്ത് നമ്മള് രണ്ടിടത്ത് പോയി ചോദിച്ചു, പക്ഷെ അവിടെ ഒന്നുമില്ല, ഉണങ്ങിയിട്ടില്ല. നമുക്ക് ഉണക്കിയാണ് വേണ്ടത്. ഇവിടെ ഉണ്ടാവോന്നറിയില്ല, ആദ്യം ചോദിക്കട്ടെ. പശു നിൽക്കുന്നുണ്ടോ? ഇതാ ഇതിന്റെ അതേ ഒരു പശു കിടന്ന് ഉറങ്ങും. ഇതേ കോഴിയുണ്ട് ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു പശുവിന്റെ ചാണകത്തിനിടെ കൂടി കോഴീന്റെ ചാണകവും കൂട്ടിടുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് അച്ഛൻ എന്നാ പറ്റി? കിട്ടിയാ?
ഇല്ല.
ആ ആയിരിക്കുമ്പോ പോവാം
പോവാ.
ഇല്ല, അവിടെ കാണാനില്ലല്ലോ. അതാ നല്ലതാണ് ഉണക്കാൻ ഉണ്ടാക്കണ കാണാനില്ല.
ഗൈസ്. ഇതിന്റെ അപ്പുറത്ത് എവിടെ?
എവിടെ?
ഇങ്ങോ കാണിച്ചു തരാം.
ആ അതെ, ആ കൂടിനകത്ത് ഉണ്ടോ?
മൊത്തം ചാണകം ഉണക്കാൻ ഉണ്ടാക്കണം.
കൂടിനകത്ത് ഉണ്ടോ ഉണക്കാൻ ചാതേ?
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ഇങ്ങനെ കാണിച്ചു കൂടിനകത്തില്ലേടാ കെട്ടിയിട്ടേക്കണ.
കൂടിനകത്ത്.
ആ കണ്ടു.
അച്ഛത് കൂടിനകത്ത് കോഴിയാ അച്ഛേ.
എടാ, ആ കൂടല്ലടി, അതിനപ്പുറത്ത് നോക്ക് കണ്ടോ?
ഇല്ലേടി, ദേ ആ കൂടിന്റെ അടിയിൽ ദേ കണ്ട.
അടിയിൽ നോക്ക് കൂടിന്.
നമുക്ക് പോവാ ഇപ്പൊ.
ആ കൂടിന്റെ അടിയിലാ.
ഇന്നിനി വെള്ളത്തിൽ എടുത്തിട്ടാലോ?
ആ പിന്നെ
ഞാൻ
ഇല്ലേ, കോഴി നിക്കണ ഇല്ലേ, കണ്ടോ?
ആ കോഴി ഇരിക്കുവാ.
ആ, അത് മുഴുവനും ചാണകം ഉണക്കാൻ
ഇല്ല, ആ കോഴി അവിടെ ഇന്ന് ചകയണത്.
ആ കണ്ടു കണ്ടു കണ്ടു.
എന്നാ?
ഞമണിക്ക ഞമണിക്ക അല്ല, സോറി, അത് അടക്കിയായിരുന്നു.
അതിന്റെ അമണിക്ക അടി. അതേ, ഇത് അമണിക്ക.
ഏത്? എവിടെ? അതാണോ?
ദേ ഇല്ലേ?
അതിനങ്ങനെ പോകരുത് കേട്ടോ.
ആ
തുപ്പലോടി.
വാ, നമുക്ക് പോവാം, അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മളിപ്പം ഇതും കൂടി കൂട്ടി നമ്പർ 3.
ഇവിടെ അതിനകത്തൊക്കെ ആരുടെ വണ്ടി കൊണ്ടുപോക്കണം. അപ്പൊ നമ്മള് ചമ്മിയിട്ട് മൂന്നാമത്തെ വട്ടായി, നമുക്ക് നാലാമതെടുത്ത് പോയി ചമ്മാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇതിന്റെ അപ്പുറത്ത് ഏനാദി പുഴയാട്ടോ. ആ ഒരു ദിവസം നമുക്ക് വേറെ വീഡിയോ ഇട്ടിടാം. അപ്പൊ നമുക്ക് ഇനി അടുത്ത ചമ്മാൻ വേണ്ടി പോവാം. അപ്പൊ ഗൈസ്, നമ്മളിതേ ഇതെന്നാ
ചാണകവും മണ്ണും കൂടി മിക്സ് ചെയ്യുന്നു.
ചാണകവും മണ്ണും കൂടി മിക്സ് ചെയ്യുവാണ്. അച്ഛയാണ് മിക്സ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ കൃഷിക്കാരനാണുള്ളത്. നമ്മൾ പോയി ചാണകം മേടിച്ചിട്ട് മൂന്നിടത്ത് പോയിട്ട് ചമ്മിയിട്ടാണ് നാലാമത്താണ് നമുക്ക് ചാണകം കിട്ടിയത്. എല്ലായിടത്തും ഉണങ്ങിയിട്ടില്ലായിരുന്നു. ദേ നമ്മുടെ ചട്ടിയിൽ അയ്യോ നമ്മളിതേ കരിയില നിറച്ചിട്ടുണ്ട്. ഒട്ടും വെയിറ്റ് ഇല്ലേ ഈ ചട്ടിക്ക്? നിലത്തിട്ട് പൊട്ടിക്കണം. ഇത് മണ്ണിട്ട് കഴിയുമ്പോൾ നല്ല വെയിറ്റ് ആവും. ആദ്യം ഏതാണ് നോക്കണേ? ആദ്യം നമ്മുടെ പിച്ചകപ്പൂവിനെയാണ് വെക്കുന്നത്. പിച്ചിപ്പൂ. അതെന്നാ മണ്ണിൽ വെച്ചേക്കണ?
മണ്ണിട്ടോട്ടെ.
അത് ഇത് ഒന്ന് ഞെക്കിട്ടിട്ടോ.
ആ, എന്റെ കയ്യിലേക്ക് ഇടരുത്. ഇട്. ഇട്ടോ, ഞാൻ പിടിക്കില്ല. ഇടച്ചേ, ഇട്ടോ. ഗൈസ്, അപ്പോ നമ്മൾ ആദ്യത്തെ മണ്ണിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കൈ ഇട്ടോ. അത് താഴുന്നില്ലല്ലോ അമ്മ, കൊറേ കരിയില വരിയിട്ട്. ഇതല്ലാണ്ട് തന്നെ അതിൽ വെച്ചിട്ട് കാണാൻ നല്ല രസമില്ലേ? ഞെക്കിക്കൊടു ഞെക്കിക്കൊടു. ഇതിപ്പോ മണ്ണല്ല, ഇലയാണ് ഇതിനകത്ത് നിറച്ച്. കുറച്ച് ദിവസം കഴിയുമ്പോ ഈ മണ്ണിങ്ങനെ അടിയിൽ കിടക്കുന്നതാണ്. ഇല മൊത്തം കഴിഞ്ഞു. ഇത് അവിടെ ഒരു അണ്ണാ നിപ്പുണ്ട്.
മൊത്തം നിറക്കണം.
ഒരാണ് അണ്ണാൻ. അണ്ണാൻ മാങ്ങ തിന്നുന്ന അണ്ണാനാണ്. ഓടിക്കളിക്കാണ് കേട്ടോ മാങ്ങ അണ്ണൻ. അപ്പോ ഇതന്നെ ഈ കാണിക്കണേ.
ഇതെനിക്ക് കൂട് വേണം.
വെക്ക്.
ആ കൂടിന് വേണ്ടിട്ട് അമ്മ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്?
നീ ഇട്ട കരിയില കൂടിപ്പോയി.
അതിന്റെ ആ മണ്ണ് കണ്ടോ അമ്മ?
അത്
ഗ്രാവലാട്ടോ അത്. മണ്ണാണോ അത്?
ആ കുഴപ്പമില്ല. ഒരു വേര് ഒരുമാതിരി ഓടിയ
അസുഖം പിടിച്ച ചെടി.
ഇതേ കുറച്ച് ദിവസം കഴിയുമ്പോഴേ താന്നോളും.
വെച്ചോ വെച്ചോ.
താന്ന് വരുമ്പോ നമുക്ക് ഇട്ടോ മണ്ണിട്ടോ അതിനകത്ത്.
അയ്യോ, ഇതന്നെ ഇങ്ങനെ നിക്കണ.
അതെ, എന്തോ കുഴപ്പം.
ഇല്ലേ, ആ ഇല കൂടിപ്പോയി.
അതല്ല, ചട്ടി ചെറുതാ. എന്നാന്നറിയാം, ഞാൻ ഈ ചട്ടി വെക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്നാന്നറിയാവോ?
അമ്മ ഡ്രാക്കുള ചത്ത കൂട്ടി.
ആ ചട്ടി ചെറുതാ. ചട്ടിയിൽ വെക്കണ എന്നാന്നറിയാമോ? നമ്മുടെ ഇവിടെ ചട്ടിയിൽ വെക്കണ എന്തുകൊണ്ടാന്നറിയാവോ?
ചെട്ടിയല്ല, ചട്ടി.
ഇതിവിടെയൊക്കെ നമ്മൾ കെട്ടുമ്പോ അല്ലെങ്കിലുണ്ടല്ലോ എപ്പോഴായാലും ഇത് പറിച്ച് മാറ്റണം. അതിനേക്കാൾ നല്ലത് ഈ ചട്ടിയിലാകുമ്പോ ഒരു വർഷം ഈ ചട്ടിയിൽ നിന്നോളൂ.
രണ്ടാമത്തെ വർഷം ചട്ടി പൊട്ടിപ്പോ.
കൊല്ലും ഞാൻ.
അമ്മക്ക് മനസ്സിലായി അമ്മയുടെ കയ്യിലെ തെറ്റ്.
അല്ല,
അതിനകത്ത് കരിയിലെടുത്ത് കള കൊച്ചേ.
അത് രണ്ട് ചട്ടിക്കകത്തിട്ടാ ഇത് മുഴുവൻ കൂടി കൂടെ ഒറ്റ ചട്ടിക്കകത്തിട്ടാ പിന്നെ അങ്ങനെയില്ല.
ഇത് ഇതാ ദ്രവിക്കുമ്പോ ഇത് ഇരുന്നോളൂന്ന്.
എടാ, ഈ വീഡിയോ എടുക്കുവാണ്.
അയ്യോ, അങ്ങനെ എടുക്കല്ലേ, അത് പൊട്ടത്തരം കാണിക്കണമെന്ന് എടുക്കല്ലേ.
അപ്പൊ ഞാൻ വെക്കാൻ പോണ്. മാറ് മാറ്, ഞാൻ വെക്കാം, ഞാൻ ഇടാം, ഞാൻ ഇടാം. ചെടി നടന്നു പറഞ്ഞല്ല അച്ഛൻ.
നീയല്ലേ നടക്കുമായിരുന്നു.
ഞാൻ ഇവിടെ വരുത്.
പക്ഷെ
മണ്ണ് കോരി.
നമുക്ക്
ആ പിച്ചി വെച്ചത് നല്ല മണ്ണിലായിരുന്നു കേട്ടോ. പിച്ചി നല്ല അല്ലല്ല, അത് നല്ല മണ്ണായിരുന്നു.
കല്ലിലായിരുന്നു.
പക്ഷെ ഇത് പറ്റി.
ഗൈസ്, ഇത് പശിമണ്ണാണ്. ഇതിൽ എങ്ങനെ ഈ ചെടി വളർന്നു?
അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കും, വണ്ടിയുടെ ടയറിലൊക്കെ പൊട്ടിപ്പൊടി. വേറെ എവിടെയെങ്കിലും മാറ്റിക്കൊണ്ടിട്.
ഇല്ല, അത് ഞാൻ മാറ്റിക്കോളാം. ഞാൻ അതിനകത്ത് മതി.
അത് ഇട്ടിട്ട് പിന്നെ
എടി, നീ അത് അത്ര ഇടല്ലേ, മണ്ണിടല്ലേ അത്ര. സോറി. ആ മതി മതി.
അതിനെ വെച്ചോ വെച്ചോ, ഞാൻ വെക്കാം.
അന്ന് കുത്തി ഇറക്കളി.
അതെ, വെക്കണമെങ്കിലേ ഇത് മണ്ണാ, മൺ അപ്പിയല്ല. കയ്യിൽ നല്ല ഭംഗിയായിട്ട് പിടിച്ച് ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി. അല്ല അല്ലേ ഗോപു, വല്ല കാണിക്കാൻ വേണ്ടി ചെയ്യരുത്. ചേച്ചി ഇതിനകത്ത് ഇത് നോക്കാം, ഇതിനകത്ത് ഇത് തന്നെ
ഇതാ പൊട്ടിക്കളത്തെ അതിന്റെ വേറെ തൈ.
ഒരഴുക്കും കൂടി കിട്ടിയ
അതിനടുത്ത് വേറെ ആയിട്ട് വെക്കാം.
നോക്കാം. ഏയ് ഇല്ല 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 ഇല്ല.
അതിന്റെ കൊമ്പാണ് അതിന് വേറെ.
ഇങ്ങനെ ആ
വെച്ചോ മണ്ണിട്ടോ.
മണ്ണങ്ങ് ഇട്. ഇത് മണ്ണ് ഞെക്കണം.
അതുമാതിരി പിന്നെ അഴുക്ക് പറ്റിക്കരുത്. അത് നീ തന്നെ ഇറേണ്ടി വരും. അത് സെന്ററാക്കി വെക്കടി.
ചേട്ടാ അതൊന്ന് നേരെ പിടിച്ചു കൊടുക്കുക. വെക്കുമ്പോ അതിനൊരു
ആ അതേ ഗൈസ്, നമ്മുടെ അച്ചമ്മ കുട്ടി വന്നിട്ടുണ്ട്. വെച്ചോ വെച്ചോ, അമുക്കി അതിനവന.
ചാണകപ്പൊടി എടുക്കണ്ടാവും.
ഗൈസ്, നമ്മൾ എല്ലാ ചെടിയും വെച്ചിട്ടുണ്ട്. അമ്മ ദേ അതിൻ്റെയൊക്കെ ആ കവറിൽ ഗ്രോ ബാഗിൻ്റെ അതിനകത്ത് ദേ അമ്മയുടെ ബോൾസും കുറെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനായിരുന്നു നമ്മളോട് ദേ ഈ കവർ വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ദേ അച്ഛൻ വന്ന് നമുക്ക് പൊക്കി തരികയാണ്. പൊക്കിക്കോ,
ചേട്ടാ കണ്ട
അവിടെ വെച്ചേര്, അവിടെ നടുക്ക് വെച്ചേര്.
വരൂ അമ്മ.
ഞങ്ങൾ പിന്നെ സെറ്റ് ചെയ്തോളാം.
രണ്ടര എടുത്തോണ്ട് വാ അമ്മേ. അച്ഛനെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാം. എന്നിട്ട് ഞാൻ വെച്ചോളാം. ഗാർഡനിലേക്കല്ല. നമ്മളെല്ലാം വെച്ചിട്ടുണ്ട്
എല്ലാം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കും.
അപ്പൊ ഗൈസ്, നമ്മൾ നല്ല ശുദ്ധമായ ചെളിവെള്ളമാണ് ഒഴിക്കുന്നത്, അല്ലാണ്ട് ശുദ്ധമല്ലാത്ത ചെളിവെള്ളമല്ല. അല്ല കപ്പില്ല, കപ്പില്ല. ശുദ്ധമായ ചെളിവെള്ളമാണ്, അല്ലാണ്ട് ശുദ്ധമല്ലാത്തതല്ല. കപ്പ എവിടെ
കുത്തി ഒഴിക്കരുത് കേട്ടോ, തളിച്ചൊഴിക്കും.
കളിച്ച്
അല്ല ഒഴിച്ചു ഒഴിച്ചു.
ആ ഒഴിച്ച് വേറെ എല്ലാ സ്ഥലത്തും ഒഴിക്കും.
നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഒഴിച്ചാൽ അതിന്റെ വളം മൊത്തം പോകും. ഇച്ചിരിച്ച് ഒഴിച്ചു കൊടു.
മതിയോ
ഇനി അത് കയ്യിൽ
അമ്മ? ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ കുഞ്ഞില്ല
സുപ്രഭാതം. ഞാൻ അമ്മ ഒഴിച്ചു. എനിക്ക് മനസ്സിലായില്ല, ഒരെണ്ണം ഒഴിച്ച് കാണിക്കാം. മനസ്സിലായി. ഇങ്ങനെയല്ലല്ലോ ഞാനും നേരത്തെ ഒഴിച്ചത്.
ആ മണ്ണ്
അതെ കണ്ടോ കണ്ടോ, എല്ലാ മണ്ണും വെളിയിൽ കളഞ്ഞു ഈ കൊച്ച്. ഇതാ ഞാൻ ഒഴിക്കാം. നമുക്ക് ഒഴിക്കാൻ അറിയത്തില്ല. എന്നെ കണ്ടോ
ഇങ്ങനെയൊക്കെ കാണുമ്പോ ദേഷ്യം.
എങ്ങനെ?
അല്ല നന്നായിട്ട് ചെയ്യണം നന്നായിട്ട്.
ഇങ്ങനെയാണോ?
ആ
മതിയോ? തരാൻ പോരെ?
പഠിക്കുക.
മേളിലുണ്ടാടി ഒഴിക്കണം, താത്തി ഒഴിക്കടി.
താത്തി ഒഴി, താത്തി ആ മണ്ണ് നനയത്തക്ക രീതിയിൽ.
ഇവിടെ പോരെ?
ഇപ്പുറത്ത് ഒഴുക്കി.
എന്താ
ആദ്യമായിട്ട് നടുമ്പോ എല്ലാ ഭാഗവും മണ്ണ് നനയണം.
നമ്മളെല്ലാം വെച്ചു. പോരെ?
മതി.
നമ്മളെല്ലാ ചെടികളും വെച്ചു, അതിന് വെള്ളം ഒഴിച്ചു, വളം ഒഴിച്ചു. അവിടെ വളം ഉള്ള മണ്ണാണിത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക. അച്ഛേ പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇവിടെ ഇവിടെ വാ, കേക്കിയല്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറക്കരുത്. ബൈ പറ.